നമസ്തേ. ഏതൊരു വർഷത്തെയും ജൂലൈ മാസം 31-ാം തീയതി ജനിച്ചവരുടെ ഭാഗ്യസംഖ്യ 4ആണ്. മൂന്നും ഒന്നും കൂടി ചേരുന്നതാണ് 4. 4 രാഹു എന്ന മായാഗ്രഹത്തെ റെപ്രസെൻ്റ് ചെയ്യുന്നു. വിശ്വാസപ്രകാരം രാഹു അതീവ ബുദ്ധിയുള്ള ഒരു മായാഗ്രഹമായിട്ടാണ് കണക്ക് കൂട്ടുന്നത്. July 31-ാം തീയതി ജനിച്ച നിങ്ങൾ നല്ല ബുദ്ധിയുള്ളവരാണ്, സ്നേഹസമ്പന്നരാണ്, ആത്മാർത്ഥത ഉള്ളവരാണ്. ബന്ധുജനങ്ങളെയൊക്കെ സഹായിക്കുവാൻ മടി കാണിക്കത്തില്ല. പക്ഷേ അവരിൽ നിന്ന് നിങ്ങൾക്ക് തിരിച്ചടി കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയം ഒന്നുമില്ല. ബുദ്ധിയുള്ള ആൾക്കാർക്ക് എങ്ങനെയാണ് തിരിച്ചടി കിട്ടുന്നത്? കാരണം നിങ്ങളുടെ സ്നേഹത്തിൻ്റെ പേരിലാണ്. നിങ്ങൾക്കറിയാം മിക്കവാറും തിരിച്ചടിയെ കിട്ടുമെന്ന്. എന്നിരുന്നാലും ഒരു കുടുംബസ്നേഹിയായിട്ട് എടുക്കാൻ പറ്റും. സുഹൃത്തുക്കളെയൊക്കെ സ്നേഹിക്കും. സുഹൃത്തുക്കളെയും സെലക്ട് ചെയ്യുന്നത് അല്പം സൂക്ഷിച്ച് വേണം. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുവാനുള്ള പ്രത്യേക കഴിവുണ്ട്. ആർക്കും വേണ്ടി കാത്തു നിൽക്കുന്ന സ്വഭാവക്കാരനല്ല. ഇപ്പോൾ എവിടെയെങ്കിലും പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന കൂട്ടുകാരൻ വരണം, അല്ലെങ്കിൽ ഇന്നവർ വരണം, എന്നാൽ അവർക്ക് വേണ്ടി കാത്തു നിൽക്കാം എന്നുള്ളത് നിങ്ങൾക്ക് താല്പര്യമില്ല. നിങ്ങൾ അങ്ങ് പോയിരിക്കും. കഠിനാധ്വാനിയാണ്. കഠിനാധ്വാനം ചെയ്തുകൊണ്ട് നിങ്ങൾ അതീവ ലെവലിൽ മുന്നോട്ട് പോകുമ്പോൾ കൂട്ടുകാർ പോലും ബന്ധുക്കൾ പോലും അതിശയിക്കും എത്രത്തോളം മെച്ചപ്പെട്ടു എന്ന്. ഒരുതരം കടുത്ത വാശിയുള്ള ആൾക്കാരാണ് നിങ്ങൾ, ദുർവാശിയല്ല. പിന്നെ എന്തിനെ ഒരു വേറിട്ട കാഴ്ചപ്പാടിലാണ് കാണുന്നത്? അത് അത്ര സുഖമുള്ള കാര്യമൊന്നുമല്ല. എല്ലാവരും അനുകൂലമായിട്ട് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ കാഴ്ചപ്പാട് നിങ്ങളുടെ ശരിയെന്ന് തോന്നുന്ന രീതിയിൽ ഒരു വിമർശനാത്മകമായ രീതിയിൽ സംസാരിക്കുന്നത് അത് ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല. അത് പിന്നെ കാലക്രമേണ അവർ നിങ്ങളെ മനസ്സിലാക്കിക്കോളും. നിങ്ങൾക്ക് മഞ്ഞ നിറം നല്ലതാണ്, മഞ്ഞ. പിന്നെ ലൈറ്റ് നീല നിറം നല്ലതാണ്, ആഷ് കളർ നല്ലതാണ്. ഈ തെക്കുവശം എല്ലാവർക്കും ഫേസിങ് ടു സൗത്ത്, തെക്കിന് അഭിമുഖം എന്നുള്ളത് എല്ലാവർക്കും അനുയോജ്യമല്ല. പക്ഷെ നിങ്ങൾക്കത് അനുയോജ്യമാണ്. നിങ്ങളുടെ പ്രോസ്പെരിറ്റി സദേൺ ഏരിയയിലാണ്. സദേൺ ഏരിയയിൽ നിങ്ങൾ ഒരു സൂര്യനെയൊക്കെ വെച്ച് സൂര്യൻ ആരാധിച്ചു കഴിഞ്ഞാൽ സൂര്യഗായത്രിയൊക്കെ ജപിച്ച് പിന്നെ ഒരു അമത്തിസ്റ്റിൻ്റെ ഒരു സ്റ്റോൺ ഇടത് കൈയിൽ, വലത് കൈയിലല്ല ഇടത് കൈയിൽ, ഇതാണ് അമത്തിസ്റ്റ് സ്റ്റോൺ ഇട്ടാൽ നിങ്ങളുടെ സ്പിരിച്വലായിട്ടുള്ള തോട്ട്സ് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. നിങ്ങളിൽ സ്പിരിച്വാലിറ്റി ശരിക്കുമുണ്ട്. ഈ ഓക്കൾട്ട് സയൻസ്, നിഗൂഢശാസ്ത്രം പഠിക്കുവാൻ നല്ല കഴിവുള്ളവരാണ്. ഒരു 10 സ്റ്റുഡൻസിൽ നിങ്ങൾ അവിടെ 10 സ്റ്റുഡൻസിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ പോയിരുന്നാൽ നിങ്ങൾക്ക് ആ നിഗൂഢശാസ്ത്രം സ്വായത്തമാകും. നിഗൂഢശാസ്ത്രം എന്നാൽ ഈ numerology, ജ്യോതിഷം, ശംഖ് ജ്യോതിഷം, എന്താ പിന്നെ ഇത് pyramid science, pendulum science, tarot, ഇതൊക്കെ നിങ്ങൾക്ക് വളരെ സപ്പോർട്ടിംഗ് ആണ്. നിങ്ങൾ പിന്നെ പണം ഉണ്ടാക്കുക, ടു മേക്ക് മോർ മണി എന്നുള്ള ചിന്തയിൽ ഓടി നടക്കുന്നതിൻ്റെ പേരിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളോട് അല്പം താല്പര്യക്കുറവല്ല, തൽക്കാലം മാറ്റി വയ്ക്കുന്നു എന്നതേ ഉള്ളൂ. എന്നിരുന്നാലും നിങ്ങളിൽ ദൈവികമായ ഒരു ഉൾവിളി ഉള്ളവരാണ്. Okay, thank you, thank you very much.